ഇപ്പോൾ മോഹൻലാലിൻ്റെ തുടർച്ചയായിട്ട് 10 പടങ്ങൾ ഫ്ലോപ്പായി എന്ന് വിചാരിക്കുക. എല്ലാവരും മോഹൻലാൽ അങ്ങ് കുറ്റം പറയും, ആഞ്ഞു ചിത്ത വിളിക്കും. ഒറ്റ പടം.
ഒരിക്കൽ മോഹൻലാലിനെ ഒപ്പം ഇരുത്തി നടൻ സിദ്ദിഖ് പറഞ്ഞ വാക്കുകളാണിത്.
അവരോടെല്ലാം പറ ഞാൻ വരുന്നുണ്ടെന്ന്. എന്റെ KGF വീണ്ടെടുക്കാം.
ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിന് 100 കോടി രൂപ ഷെയർ വന്നത് 100 കോടി ക്ലബിൽ വന്ന ഒരു പടം പറയുന്നു.
മോഹൻലാൽ ചിത്രം എമ്പുരാൻ 100 കോടി ക്ലബിൽ. റിലീസ് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ ചിത്രം 100 കോടി ക്ലബിൽ ഇടം നേടി.
ഒരു മോഹൻലാൽ പടത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല.
പറഞ്ഞ നമ്മുടെ സ്വന്തം മോഹൻലാലല്ലേ, കണ്ടിട്ട് കണ്ടിട്ട് മതിയായില്ല. ഒന്ന് ഈ ഒരു 10 പ്രാവശ്യം കാണണമെന്നുണ്ട്.
2 ദിവസം എല്ലാ തിയേറ്ററും ഓടി ഇറങ്ങി ടിക്കറ്റ് കിട്ടിയില്ല. ഇന്നലെ ഒരെണ്ണം ബുക്ക് ചെയ്ത് വെച്ചു. 70 വയസ്സായ എന്റെ കൂടെ ആരും വരാനില്ല. എങ്കിലും
എത്തിയതിന്റെ നാലാം ദിനം ആഗോള ബോക്സ് ഓഫീസിൽ 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് തുടരുമെന്ന ചിത്രം.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.
ഏറെക്കാലമായി ആരാധകർ കാണാൻ കൊതിച്ച മോഹൻലാലിനെ തുടരുമെന്ന ചിത്രത്തിൽ കാണാനാകുമെന്നതാണ് ചിത്രത്തിന്റെ വിജയത്തിന് പിന്നിൽ.
കണ്ടോ എന്റെ പഴയ മോഹൻലാലിനെ?
അതെങ്ങനത്തെ ഒരു പടം കാണാൻ നമ്മൾ ഒരുപാട് മോഹിച്ചു, സങ്കടം വന്നു.
ഞെട്ടിച്ചു കളഞ്ഞു.
മോഹൻലാൽ എങ്ങും പോയിട്ടില്ലല്ലോ, മോഹൻലാൽ ഇവിടെ ഉള്ള ആളല്ലേ, നമ്പർ 1 ആയിട്ട്.
ലാലേട്ടൻ സ്വത്തല്ലേ.
ചെയ്യാത്ത വേഷങ്ങളില്ല, കെട്ടിയ വേഷങ്ങളിലെല്ലാം ഒരു ലാൽ മാജിക് സ്വയം അയാൾ ഉണ്ടാക്കി. മോഹൻലാൽ തുടരുമെന്നൊരു സ്റ്റേറ്റ്മെന്റ് തന്റെ സിനിമയുടെ എന്റെ പഞ്ചായി എഴുതി വെക്കണമെങ്കിൽ ആ സംവിധായകന് തന്റെ സിനിമയിൽ എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടായിരിക്കണമെന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി.